ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
രേണുവിന് എന്താ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്? കാരണം ഒരുപാട് പേര് അല്ലേ, ഒരുപാട് പേര് ചേർത്ത് പിടിച്ചു, ഒരുപാട് പേരുടെ സ്നേഹം, എന്താ പറയാനുള്ളത്?
എനിക്കറിയില്ലായിരുന്നു ഇത്രയും പേര് ഏട്ടനെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പറഞ്ഞു എല്ലാവർക്കും നന്ദി. ഞാൻ ഏട്ടനെ സ്നേഹിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. ഇനി ഏട്ടനെ സ്നേഹിക്കണം.
ഇനി രേണു ബോൾഡ് ആവണം, ബോൾഡ് ആയേ പറ്റുള്ളൂ. ഇപ്പൊ എന്തൊക്കെയാ പുതിയ ഡിസിഷൻസ് ഒക്കെ എടുത്തിട്ടുള്ളത്? നമുക്ക് എന്നും ഇങ്ങനെ കരഞ്ഞിരിക്കാൻ പറ്റില്ല, ഇവരെ രണ്ടുപേരെയും നമ്മൾ നോക്കണം. അപ്പൊ എന്താ ഇനി നമ്മൾ ചെയ്യാൻ പോണേ?
രണ്ടുപേരെ നോക്കും. മന്ത്രി സാറ് വാസവ സാറ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിങ്ങനെ ഒന്ന് ഒരു ജോലിയുടെ കാര്യം ശരിയാക്കി തരാമെന്ന്, അപ്പം അതിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനെല്ലാം നടക്കുക.
മന്ത്രി.
അപ്പം ഞാൻ അത് ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു സാറ്.
ശരിയാണ്, ജനങ്ങൾ ചോദിക്കുന്നതെല്ലാം ശരിയാണ്, അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം രേണു സുധി അഭിനയ രംഗത്തേക്ക് വന്നതിന് ശേഷം ഒരുപാട് മോശമായിട്ടുള്ള ഡ്രസ്സ് ഇട്ടു എന്ന് പറയുന്നുണ്ട്. ശരീരഭാഗങ്ങൾ കാണിച്ചു. അത് അവൾക്ക് കംഫർട്ട് എന്ന് തോന്നുന്നത് മാത്രമേ അവൾ ധരിക്കൂ എന്നാണ് പറയുന്നത്. അതിലിപ്പോൾ നമ്മൾ എത്ര കമൻ്റ് ഇട്ടാലും നമ്മൾ എത്ര അവളെ ഉപദേശിച്ചാലും അവൾ പിന്മാറില്ല. അവൾക്ക് ആ ഡ്രസ്സാണ് നല്ലത് എന്ന് തോന്നുന്നതുകൊണ്ട് അവളിടുന്നു, ആൽബത്തിൽ അഭിനയിക്കുന്നു, ഒരുപാട് സ്റ്റേജ് ഷോകളിൽ അതുപോലെ അവാർഡ് വരെ കിട്ടി. ഈ പ്രജീഷിന് പിന്നെ ഭക്ഷണം വാരി കൊടുക്കുന്ന ഇതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ശരിയാണ്, രേണുവിനെ ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു. ഇതൊരു മീഡിയയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടില്ല, അത് ഇങ്ങനെയൊക്കെ പിന്നെ തിരിഞ്ഞും മറിഞ്ഞും നെഗറ്റീവായി കാണും, ജനങ്ങളത് ഒരു വേണ്ടാത്ത രീതിക്ക് എന്നെ കാണുമെന്ന് രേണു ചിന്തിച്ചാൽ മതിയായിരുന്നു. കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താം. ഓവറായിട്ടുള്ള ആക്ടിംഗ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഓവർ ആക്ടിങ്ങിനാണ് എതിരെയാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. ഏ ആ സുധിച്ചേട്ടനോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ് കമൻ്റ് ഇടുമ്പോൾ ഏതായാലും നമ്മൾ പ്രതികരിക്കും.
നെഗറ്റീവ് ഓവറായിട്ട് ആളുകൾ പറയാറ്. എന്നാലും.
ആ പ്രതികരണത്തിലൂടെയാണ് ഓവർ നെഗറ്റീവ് കമൻറ്റുകൾ വന്നത്. അതായത് സ്വന്തം തൻ്റെ ഇടക്കാരി എന്നും പിന്നെ ആരെയും അനുസരിക്കാത്തവളെന്നും മോശമായ രീതിക്ക് നടക്കുകയാണ് എന്നൊക്കെ ജനങ്ങൾ പറയാൻ തുടങ്ങി. സുധി ഉള്ളപ്പോൾ നീ ഇങ്ങനെ ചെയ്യുമോ എന്ന് വരെ ചോദിച്ചവരുണ്ട്. ഇൻ്റർവ്യൂവിനൊക്കെ ഇരുന്ന് കൊടുക്കുമ്പോൾ പെട്ടെന്നുള്ള പ്രതികരണം, പിന്നെ അതുപോലെ ഈ ഓവർ ആക്ടിങ്, ഈ ഓവറായിട്ടുള്ള ഈ കളികൾ കാണുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ പറ്റുമായിരുന്നു. ഞാൻ രേണുവിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ഭയങ്കര വിഷമം തോന്നും. കാരണം എന്നെപ്പോലുള്ള ലേഡി തന്നെയാണല്ലോ അവളും. അപ്പം നമ്മൾ സ്ത്രീകൾ എന്ത് ചെയ്താലും പൊതുസമൂഹത്തിൽ നമുക്ക് എപ്പോഴും ചീത്തപ്പേര് മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. അപ്പോൾ അത് നോക്കിയും കണ്ടൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല.
അപ്പോൾ കുറച്ചൊക്കെ വിട്ട് നിന്നുകൊണ്ട് അഭിനയിക്കണം, അഭിനയിക്കണ്ട എന്ന് പറയുന്നില്ല. പക്ഷെ അതിനൊക്കെ അത് അഭിനയ രംഗത്ത് മാത്രം. പിന്നെ അത് കഴിഞ്ഞിട്ടും ഇതേമാതിരിയൊക്കെ ചെയ്യുമ്പോഴാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിൽ വരുന്നതാണ്.